ഹലോ, ഇന്നൊരു cooking ഡേ ആണ്. എന്നാ പിന്നെ അതിന്റെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. വളരെ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത കുറച്ച് ചീരത്തൈയാണ് കേട്ടോ ഇത്. കുറച്ചൊക്കെ വലുതായി പൂക്കാൻ തുടങ്ങിയപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ കട്ട് ചെയ്ത് ഒരു തോരനുണ്ടാക്കാമെന്ന്. ഇവിടെ നമ്മുടെ നാട്ടിലെ ചീര ഇന്ത്യൻ ഷോപ്പിലും വളരെ റെയറായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ സ്പിനാച്ച് കിട്ടാറുണ്ട്, പക്ഷേ അത് ഗ്രീൻ കളറിലെ ഒന്നാണ്. വളരെ ഹാർഡ് വർക്ക് ചെയ്ത് നമുക്കൊരു റിസൾട്ട് കിട്ടുമ്പം നമുക്ക് ഒത്തിരി സന്തോഷം തോന്നുമല്ലോ. കട്ട് ചെയ്ത ചീരയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി എടുക്കുവാണ് കേട്ടോ. ആദ്യം പുറത്ത് ബക്കറ്റ് കുറച്ച് വെള്ളം പിടിച്ച് രണ്ടുമൂന്ന് പ്രാവശ്യം കഴുകി, പിന്നെ ഒരു സമാധാനം ഇല്ലാഞ്ഞിട്ട് അകത്ത് കൊണ്ടുവന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകി കേട്ടോ. വീട്ടിലുണ്ടായത് കൊണ്ട് പെസ്റ്റിസൈഡ്സ് ഒന്നുമില്ല, എങ്കിൽ കൂടി ഒന്ന് കഴുകുന്നു. എന്നെ സംബന്ധിച്ച് ചീര അരിയുന്ന വലിയൊരു ചടങ്ങാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടൊരു സിനിമയിട്ട് അതൊന്ന് ആസ്വദിച്ചിരുന്നാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുമ്പം പണ്ട് കണ്ടിരുന്ന malayalam സിനിമ തന്നെ വീണ്ടും വീണ്ടും ഞാൻ ഇരുന്ന് കാണും. ചീരത്തോരനൊക്കെ വെക്കാൻ ഇപ്പൊ ആർക്കല്ലേ അറിയാൻ വയ്യാത്തെ. എന്നാലും ഞാൻ എങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ചതയ്ക്കുന്ന രീതിയിൽ മാത്രം ഒന്ന് അടിച്ചെടുക്കുവാണേ. ഒരു കടായി ചൂടായി അതിനകത്ത് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് വറ്റൽമുളകിട്ട് ചെറിയുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുനുകുന ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പൊ ദേ ഇപ്പൊ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. എന്നാ പിന്നെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തോട്ടെടുത്ത് ഇടുവാണ് കേട്ടോ. മീൻ വയൽ ഒരു പരിപ്പ് കറി തട്ടിക്കൂട്ടാനുള്ള പരിപാടിയാണ്. പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു, പക്ഷെ മടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് പരിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഒരു കിലുകിലാ സൗണ്ട് കേൾക്കും, അതാണ് ഇതിന്റെ പരുവം. അപ്പോഴത്തേക്കും അവിടെ cheera thoran ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ദേ പരിപ്പിനുള്ള അരപ്പ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അതൊന്ന് ആദ്യം ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് കണക്ക് അരച്ചെടുത്തിട്ടുണ്ട്. പയറ് വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് മിക്സിയുടെ ജാറിലെടുത്ത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടതാട്ടോ ഈ കാണുന്നത്. അതിനുശേഷം ഒരു കുക്കർ എടുത്ത് നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന പയറ്, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് പ്രഷർ കുക്കർ അടിച്ചെടുക്കുക കേട്ടോ. രണ്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം പരിപ്പ് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ ഈ അടിച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്യുവാണ് കേട്ടോ.
എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പരിപ്പ് കറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പല ജില്ലകളിലും പല രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. Basically I am from Kollam, so ഇത് അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. The most important part of the parippu curry, അതായത് കടുക് വറുത്ത് അതിലേക്ക് ഒഴിക്കുന്നത്, അതാണ് പരിപ്പ് കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പൊ കടുകൊക്കെ താളിച്ച് അതിനകത്തിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചു. ഇന്നലെ വെച്ച ചിക്കൻ ഫ്രിഡ്ജിനകത്തിരുന്ന് കൂവുന്ന കാര്യം അപ്പോഴാട്ടോ ആലോചിച്ചത്. ചിക്കൻ കറിയും പരിപ്പ് കറിയും my ever time favourite ആട്ടോ. അപ്പൊ പണിയൊക്കെ കഴിഞ്ഞ് റിലാക്സ് ആയി പ്ലേറ്റുമായിട്ട് പോയി ടി വിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് സിനിമയൊക്കെ ആസ്വദിച്ചിരുന്ന് മൊത്തം കഴിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.